ചേലക്കരയിൽ ആദ്യമായി ഇതാ അമേരിക്കൻ ഡൈനിങ്. വ്യത്യസ്ത രുചികൾ നുകർന്ന ചേലക്കരക്കാരുടെ മനസ്സ് നിറയ്ക്കാനായി വോഗ് കഫേ പാർക്കിംഗ് സൗകര്യങ്ങളോടുകൂടി ഒരുങ്ങിക്കഴിഞ്ഞു. American burgers, pizza, wraps, sandwich, broasted chicken, shakes, mojitos, bubble tea, falooda, ice creams, fresh juice എന്നിങ്ങനെ നാവിലലിയും രുചി മാധുര്യങ്ങൾ വോഗ് കഫേ നിങ്ങൾക്കായി തയ്യാറാക്കിയിട്ടുണ്ട്. വോഗ് കഫേയുടെ രുചി മികവ് നിങ്ങളുടെ ഹൃദയത്തെ തൊട്ടുണർത്തും. Vogue Cafe, RK Tower, Chelakkara. Phone 9744075875.
Thiruvilwamala Parakkottukavu താലപ്പൊലി മഹോത്സവത്തോടനുബന്ധിച്ചുള്ള ആനച്ചമയ പ്രദർശനവും കാഴ്ചകളിയും ശനിയാഴ്ച നടക്കും. മെയ് 11 ഞായറാഴ്ചയാണ് പ്രസിദ്ധമായ താലപ്പൊലി ആഘോഷിക്കുന്നത്.
പറക്കോട്ടുകാവ് താലപ്പൊലിയോടനുബന്ധിച്ച വിവിധ ദേശങ്ങളുടെ ചമയ പ്രദർശനവും കാഴ്ചകളിയും ശനിയാഴ്ച വൈകിട്ട് നടക്കും. കിഴക്കുമുറി ദേശത്തിന്റെ ചമയ പ്രദർശനം SM ഓഡിറ്റോറിയത്തിലും പടിഞ്ഞാറ്റുമുറി ദേശത്തിന്റെ ചമയ പ്രദർശനം കൊച്ചുപറക്കോട്ടുകാവ് ഭഗവതി ഓഡിറ്റോറിയത്തിലും പാമ്പാടി ദേശത്തിന്റെ മന്നം ഭദ്രകാളി ക്ഷേത്രത്തിന് സമീപവുമാണ് നടക്കുക. കൊടിയേറ്റം മുതൽ തട്ടകം ചുറ്റുന്ന പൂതനും തിറയും ശനിയാഴ്ച വൈകിട്ട് പാമ്പാടി സെന്റർ, മന്നം ക്ഷേത്രം, കൊച്ചുപറക്കോട്ടുകാവ് ചുങ്കം സെന്റർ എന്നിവിടങ്ങളിലായി കാഴ്ചകളി നടത്തും. തുടർന്ന് വിവിധ ആഘോഷ കമ്മിറ്റികളുടെ കലാപരിപാടികളും അരങ്ങേറും. Right vision news, Thiruvilwamala. കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ 29-ാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള LKG admission ആരംഭിച്ചിരിക്കുന്നു. UKGയിലേക്കും 1 മുതൽ 5 വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി CCTV camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone 8590080220, 9645710222.